നമ്മുടെ കായിക മേള നടന്നു വരികയാണ്. നമ്മൾ ശ്രീപാദം സ്റ്റേഡിയത്തിൽ നമ്മുടെ ഉദ്ഘാടനം കഴിഞ്ഞു, വിവിധങ്ങളായ മത്സരങ്ങൾ കഴിഞ്ഞു. ഇന്ന് നമ്മുടെ നഗരസഭയിൽ പഞ്ചഗുസ്തി മത്സരം അല്ലേ ആണ് നടക്കുന്നത്. അത് ഉദ്ഘാടനം ആ, ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്.
ആറ്റിങ്ങൽ നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന കേരളോത്സവത്തിന്റെ ഭാഗമായി പഞ്ചഗുസ്തി മത്സരം സംഘടിപ്പിച്ചു. മത്സരത്തിന്റെ ഉദ്ഘാടനം ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിച്ചു.
കേരളോത്സവം ആറ്റിങ്ങൽ നഗരസഭ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കായിക മത്സരങ്ങളും അതുപോലെ കലാമത്സരങ്ങളുമാണ് നമ്മുടെ നഗരസഭയിൽ അരങ്ങേറുന്നത്. അത് കായിക മത്സരങ്ങളൊക്കെ തന്നെ അത്ലറ്റിക് മത്സരങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് ആ, നമ്മുടെ നഗരസഭാ അങ്കണത്തിൽ പഞ്ചഗുസ്തി മത്സരത്തിന്റെ തുടക്കമാണ്.
വിവിധ വിഭാഗങ്ങളിലായി നടത്തിയ മത്സരത്തിൽ തൊണ്ണൂറ്റി അഞ്ച് കിലോ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് വിഷ്ണുവും രണ്ടാം സ്ഥാനത്തിന് പി എസ് കിരൺ കൊല്ലമ്പുഴയും അർഹരായി. Vismaya News, Attingal.